ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിവാഹം ദൈവം സ്ഥാപിച്ചിട്ടുള്ളതും അത് ഏവർക്കും മാന്യവുമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് പറയുന്നു. അങ്ങനെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്ക് ദൈവം നൽകിയിട്ടുള്ള ഒരു ദാനമാണ് സെക്സ് അല്ലെങ്കിൽ ലൈംഗികത എന്നത്. ഇത് കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ അനുവദനീയവും വിവാഹത്തിന് പുറത്ത് പാപവുമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി നമ്മോട് പറയുന്നു. എന്നാൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലരും ഇതൊരു പാപമായി കണക്കാക്കുന്നില്ല. വിശേഷിച്ച് ക്രിസ്തുവിൻ്റെ സഭയെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ പലരും ഇതിനെ ഗൗരവമായൊരു പാപമായി കാണുന്നില്ല എന്നത് വളരെ ആശ്ചര്യകരമാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ആധുനിക സംവിധാനങ്ങൾ ഒരുപാട് വളർന്നു, ഇൻ്റർനെറ്റ് വളരെ സുലഭമായി ഇന്ന് ലഭിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ലോകമൊരു കുടക്കീഴിൽ എന്നുള്ള വാക്ക് പോലെ എല്ലാം ഒരു വിരൽത്തുമ്പിൽ കാണാം, കണ്ടെത്താം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ മാറിയിരിക്കുമ്പോൾ നമ്മുടെ യുവതലമുറകളെ വേട്ടയാടുന്ന ഒരു വിപത്താണ് പോണോഗ്രാഫി അല്ലെങ്കിൽ അശ്ലീല വീഡിയോസും ചിത്രങ്ങളും. ഇവയ്ക്ക് അനേകർ അടിമകളായി തീരുകയും അവരുടെ മാനസിക നില പോലും മാറി വൈകാരിക തലങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വണ്ണം ആയിത്തീരുകയും ചെയ്യുന്നു എന്നത് നാം വിസ്മരിച്ചുകൂടാ. ഇത് പൊതുസമൂഹത്തിലുള്ള ചില ആളുകൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള പല ആളുകളും ഇവയ്ക്ക് അടിമകളായിത്തീരുന്നു എന്നത് സഭ വളരെ ഗൗരവമായി കാണേണ്ടുന്ന ഒരു കാര്യമാണ്. മാതാപിതാക്കളോടുകൂടെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഒരു കാരണവശാലും അടച്ചിട്ട മുറികളിൽ കമ്പ്യൂട്ടറോ മൊബൈലോ ഉപയോഗിക്കുവാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കരുത്. അവർ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ നമ്മുടെ മൊബൈൽ ഫോണുകളുമായി കണക്റ്റ് ചെയ്ത് ലിങ്ക് ചെയ്ത് അവർക്ക് ഉപയോഗിക്കുവാൻ കൊടുക്കുക. അങ്ങനെയെങ്കിൽ അവർ ഏതൊക്കെ സൈറ്റ് ഉപയോഗിക്കുന്നു എന്നുള്ളതും ഏതൊക്കെ കാര്യങ്ങൾ ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ അറിയുവാൻ കഴിയും. ഓർക്കുക, നമ്മുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റി നടക്കുന്നു. സഭ ഇതിനെതിരെ ഉണർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായില്ലെങ്കിൽ നാം വലിയ വില ഇതിന് കൊടുക്കേണ്ടി വരും എന്ന് നാം മറക്കരുത്.